Hey hello J R C radio white ആർമിയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ ആർ ജെ ജിന. അറിഞ്ഞില്ലേ, നമ്മുടെ സ്കൂളിൽ ഗംഭീരാഘോഷം നടക്കുകയാണല്ലോ. അതിന്റെ എല്ലാം തത്സമയ ദൃശ്യങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് radio white army YouTube channel വഴി എത്തിക്കുകയാണ്. അതെ, നമ്മുടെ സ്കൂളിന്റെ, അതായത് R M H S S മേലാറ്റൂരിലെ school വാർഷികാഘോഷം, പഠനോത്സവം, ഹൈടെക് കിച്ചൺ കോംപ്ലക്സ് ഉദ്ഘാടനം, നമ്മൾ നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽദാനം, യാത്രാ സമ്മേളനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങി കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയും കലാപരിപാടികൾ, കുട്ടികൾ നിർമ്മിച്ച പഠന സാമഗ്രികളുടെ പ്രദർശനം, നാടൻ പാട്ട് എന്നിവ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ വൈറ്റ് ആർമി തത്സമയ ദൃശ്യങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി റേഡിയോ വൈറ്റ് ആർമി തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നിങ്ങൾ പോയി പ്രോഗ്രാം ഒക്കെ നേരിൽ കാണും കേട്ടോ.
ചെക്കന്മാരത്താണ് ആരുതാന്നൊരു പിടുത്തമില്ല. ഓല് പോയി. ഹലോ.
നാൽപ്പത്തിമൂന്ന് കേഡറ്റുകൾക്കുള്ള പുരസ്കാരദാനവും നടക്കുന്ന ഈ ചടങ്ങിനെ സ്വാഗതം ചെയ്ത് സംസാരിക്കുന്നതിനായി മേലാറ്റൂർ വിദ്യാഭ്യാസ society director Shri Girish K M K M Girish സാറിനെ സ്നേഹപൂർവ്വം സവിനയം ക്ഷണിക്കുന്നു.
സ്റ്റേജിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ, ആർ എം എച്ച് എസ് അതിൻ്റെ അറുപത്തേഴാമത് വാർഷികം കൊണ്ടാടുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ നാല് മൂന്ന് അധ്യാപകരും ഒരു ഒ എയും അടക്കം നാല് പേർ ഈ സ്ഥാപനത്തോട് വിട പറയുകയും കൂടി ചെയ്യും. അപ്പോൾ അവർക്കുള്ള സമുചിതമായ ഒരു യാത്രയയപ്പും കൂടിയാണ് ഇത് നട നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം നടക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ അവസാനത്തെ ചടങ്ങാണ്. നമ്മുടെ കിച്ചൺ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷൻ അപ്പോഴിനെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇന്നത്തെ കിച്ചൺ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ അവരെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഡി ഇ ഒ പ്രമുഖ ഡി ഇ ഒ ശ്രീ ഉമ്മർ എടപ്പറ്റ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡുകളുടെ ഉപഹാര സമർപ്പണം നടത്തുന്ന ശ്രീമതി ഷീല ജോസഫ്, ഓർഗനൈസിംഗ് കമ്മീഷൻ കമ്മീഷണറാണ്, അവരെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. Shri N Manoj, State Commissioner, Sea Scouts H Q, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ശ്രീ ഹിഷാം, മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധിയാണ്. ഹിഷാം എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ മനോജ് അഞ്ചാം വാർഡ് മെമ്പറാണ്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. Shri E P E V Sasi V Sasidharan, ward member, Melattur ഗ്രാമപഞ്ചായത്ത്, അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി, എന്റെ വാർഡ് മെമ്പർ കൂടിയാണ്, ശ്രീമതി ആലിക്ക ലജിത, അവരെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശ്രീ റീജ മംഗലത്തൊടി വാർഡ് മെമ്പറാണ്, വന്നില്ല തോന്നുന്നു. അവർ അവരുടെ അഭാവത്തിൽ അവരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് നമ്മുടെ ആർ എം എച്ച് എസ് എസിന്റെ പ്രിൻസിപ്പൽ വി ബി വിനോദ് കുമാർ, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് നമ്മുടെ നമ്മുടെ ഇന്ന് മാസം മുപ്പത്തൊന്ന് വിരമിക്കുന്ന നമ്മുടെ പ്രധാനാധ്യാപകൻ വി സോമപ്രകാശ് മാഷെ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ P T A president Satheesh, അദ്ദേഹം പഞ്ചായത്ത് വർക്ക് ചെയ്യുന്ന ആൾ കൂടിയാണ്. നമ്മുടെ പി ടി എ പ്രസിഡന്റ് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മേലാറ്റൂർ വിദ്യാഭ്യാസ സൊസൈറ്റിയുടെ ഞങ്ങളുടെ സഹ ഡയറക്ടർ അനിൽകുമാർ, അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹം എല്ലാ ഭാഗത്തും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഈ ഓർഗനൈസിംഗ് കമ്മിറ്റി അംഗമായ കൃഷ്ണപ്രസാദ് മാഷ്, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. ഈ ഈ സമാപന യോഗത്തിൽ നന്ദി പറയുന്ന നമ്മുടെ കൃഷ്ണപ്രഭ, അദ്ദേഹത്തിനും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാമിന് ശേഷം നമുക്ക് കലാപരിപാടികളുണ്ട്. അതിനു മുമ്പായി ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിനായി നമ്മുടെ സ്കൂൾ മാനേജർ പ്രൊഫസർ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിയങ്കരനായ മാനേജർ ശ്രീ മേലാറ്റൂർ പത്മനാഭൻ. വിദ്യാർത്ഥികളുടെ സർവതോന്മുഖമായ വികാസം മുന്നിൽ കണ്ടുകൊണ്ട് മുഴുവൻ സമയവും വിദ്യാലയത്തോടൊത്ത് ചെലവഴിക്കുന്ന മേലാറ്റൂർ പത്മനാഭൻ എന്ന അപ്പുവേട്ടനെ ഏറെ സ്നേഹത്തോടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനായി ഈ പ്രൗഢോജ്വല വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട സംസ്ഥാന സുരക്ഷാ കമ്മീഷൻ അംഗം ശ്രീ വി രമേശൻ, രാജ്യ പുരസ്കാര അവാർഡ് നേടുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ശ്രീമതി ഷീല തോമസ്, എൻ മനോജ്, ഇവിടെ Sheela Joseph British state organising commissioner, ഗൈഡ്സിൻ്റെ state organising കമ്മീഷണറാണ്. മനോജ് British state കമ്മീഷണറാണ്. മറ്റ് കമ്മീഷണർ ശശിധരൻ, അജിത, സുഗുണൻ, വിനോദ്, സതീഷ് കുമാർ, അനിൽ, ഗിരീഷ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ടാംഗങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, മേലാറ്റൂർ ആർ എം എച്ച് എസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന മൂന്ന് അധ്യാപകന്മാരുടെയും ഒരു പിന്നെ ഓഫീസ് സ്റ്റാഫിൻ്റെയും യാത്രയയപ്പ് പരിപാടിയോടനുബന്ധിച്ച് ഇന്നലെ മുതൽ വിവിധ പരിപാടികളോടുകൂടി തുടങ്ങിയ, അതായത് നമ്മുടെ പഠനോത്സവ പരിപാടികളോടുകൂടി തുടങ്ങിയ പരിപാടി ഇതിലും സമാപനത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങാണ് ഇന്ന് നടന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നതിനും വൃത്തിയായ രീതിയിൽ തയ്യാറാക്കുന്നതിനും വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവപ്പെട്ടിരുന്നു. സ്ഥലത്തിൻ്റെ പരിമിതി, ഈ വിദ്യാലയത്തിൻ്റെ കെട്ടിടങ്ങൾ മാറുന്നതോടൊപ്പം അത് മാറ്റിയതോടൊപ്പം നമുക്ക് സൗകര്യപ്രദമായ ഒരു ഹൈടെക് അടുക്കളയും കൂടി തയ്യാറാക്കാൻ കഴിഞ്ഞു. നമ്മുടെ ക്ലാസ് റൂമുകളൊക്കെ ഹൈടെക്കായി, അതോടൊപ്പം നമ്മുടെ അടുക്കളയും ഹൈടെക്കായി. അങ്ങനെ വൃത്തിയോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം പാകം ചെയ്യുന്നതിനും അത് വിതരണം ചെയ്യുന്നതിന് നമ്മൾ ആ ഹാൾ ഉപയോഗിച്ചുകൊണ്ട് ഡൈനിങ് ഹാൾ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ വെയിലും മഴയും ഒന്നും കൊള്ളാതെ ഭക്ഷണം കഴിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. ഇനി നമുക്ക് ഞാൻ വളരെ വിശദമായ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് ഈ പരിപാടികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിടുക്കന്മാരെ പത്ത് നൂറ്റി നാൽപ്പത്തി മൂന്നോളം കുട്ടികൾക്ക് നമുക്ക് അവാർഡ് കൊടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ഈ വിദ്യാലയത്തിലെ അധ്യാ പിന്നെ പിന്നെ കുട്ടികളുടെയും അധ്യാപികമാരുടെയും കലാപരിപാടികളുണ്ട്. അപ്പൊ അതൊക്കെ കാണാനാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. അതൊക്കെ ആകാംക്ഷയോട് നിങ്ങളിവിടെ നിൽക്കുകയാണ്. ആ സമയം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ഒരു നല്ല രീതിയിൽ നമുക്കത് ഈ പരിപാടി ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ അടുക്കളയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യ കമ്മീഷൻ അംഗം.